പോട്ട ധന്യ ആശുപത്രിയുടെ ചികിത്സാ പിഴവിനെതിരെ വിമുക്ത ഭടൻ ആശുപത്രിക്ക് മുൻപിൽ സത്യാഗ്രഹം ആരംഭിച്ചു. വി ആർ പുരം സ്വദേശി ആച്ചാണ്ടി വീട്ടിൽ സെബാസ്റ്റ്യനാണ് നീതിക്കായി ആശുപത്രിയുടെ മുൻപിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഏകദേശം രണ്ടു വർഷം മുൻപ് ചാലക്കുടി ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിച്ചപ്പോൾ കാലിനുണ്ടായ ചെറിയ പരിക്കിനായി പോട്ട ധന്യ ആശുപത്രിയിൽ ചികിത്സ തേടി. എല്ലുരോഗ വിദഗ്ധന്റെ നേതൃത്വത്തിൽ കീഹോൾ ശസ്ത്രക്രിയയിലാണ് പിഴവ് സംഭവിച്ചത്. ഓപ്പറേഷനെ തുടർന്ന് ആരോഗ്യനില വഷളായ സെബാസ്റ്റ്യനെ കറുകുറ്റി അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപ്പോളോ ആശുപത്രിയിൽ മൂന്നര മാസത്തോളം നടത്തിയ ചികിത്സയിൽ തുടയിലെ മാംസമെടുത്ത് ഉപ്പൂറ്റിക്കുമേൽ വെച്ച് പിടിപ്പിച്ച് ഒരുവിധം നടക്കാവുന്ന അവസ്ഥയിലേക്കെത്തി. ഇതിനിടയിൽ ചികിത്സയ്ക്കായി ഉണ്ടായിരുന്ന വീട് വിൽക്കേണ്ടി വന്നു. ഇപ്പോൾ വാടക വീട്ടിലാണ് താമസം. ചികിത്സാ പിഴവിനെതിരെ സെബാസ്റ്റ്യൻ ആശുപത്രി അധികൃതരെ സമീപിച്ചെങ്കിലും ഒരു സഹായം പോലും നൽകാതെ ഭീഷണിപ്പെടുത്തുകയായിരുന്നുവെന്ന് സെബാസ്റ്റ്യൻ പറഞ്ഞു. ഇരുപത്തിരണ്ട് വർഷക്കാലം സി ആർ പി എഫിൽ നാടിന്റെ കാവൽക്കാരനായിരുന്ന വ്യക്തിക്കാണ് ഇപ്പോൾ കയറിക്കിടക്കാൻ ഒരിടമില്ലാതെ സുഖമില്ലാത്ത ഭാര്യയുമായി വാടക വീട്ടിൽ താമസിക്കുന്നത്. ആശുപത്രിയിലെ ചികിത്സയിലുണ്ടായ പിഴവിനെ തുടർന്ന് കാൽ പഴുത്ത് വലിയ വ്രണമാവുകയായിരുന്നു. നിരവധി ഓപ്പറേഷനുകൾ നടത്തുകയും തുടയിലെ മാംസമെല്ലാം എടുത്ത് കാലിൽ വെച്ച് പിടിപ്പിച്ചാണ് നടക്കാൻ സാധിക്കുന്ന തരത്തിലാക്കിയത്. മറ്റ് ജോലിക്ക് പോകാൻ സാധിക്കാതെ വന്നതോടെ ചാലക്കുടി നഗരസഭയിൽ താൽക്കാലിക സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി നോക്കി വരുന്നു. ചികിത്സാ പിഴവ് സംഭവിച്ച പോട്ട ധന്യ ആശുപത്രിക്കെതിരെ കേസെടുത്ത് മതിയായ നഷ്ടപരിഹാരം ലഭിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അടക്കമുള്ളവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്ന് സെബാസ്റ്റ്യൻ പറഞ്ഞു. ആശുപത്രിയിലെ അസ്ഥിരോഗ വിദഗ്ധനെക്കുറിച്ച് വ്യാപക പരാതിയാണെന്നും ചികിത്സാ പിഴവ് മൂലം നിരവധി പേർക്ക് ചെറിയ പരിക്ക് വലിയ പരുക്കായിട്ടാണ് മാറുന്നതെന്നും പരാതിയുണ്ട്. ഈ പരാതിയുമായി വരുന്നവർക്ക് നഷ്ടപരിഹാരം നൽകി കേസ് ഒതുക്കി തീർക്കുകയാണെന്നും സെബാസ്റ്റ്യൻ പറഞ്ഞു. ഡോക്ടറെ സംരക്ഷിക്കുന്ന ആശുപത്രി അധികൃതർ നാടിനെ സംരക്ഷിച്ച വിമുക്ത ഭടന് നഷ്ടമായൊരു വീട് ഉണ്ടാക്കി കൊടുക്കാൻ പോലും തയ്യാറാകാതെ സ്വാധീനം ഉപയോഗിച്ച് അന്വേഷണങ്ങൾ തടസ്സപ്പെടുത്തുകയാണെന്നും സെബാസ്റ്റ്യൻ പറഞ്ഞു. നീതി ലഭിക്കും വരെ ആശുപത്രി പടിക്കൽ പ്രതിഷേധം തുടരുമെന്നും തന്റെ ഗതി മറ്റൊരാൾക്കുണ്ടാകാതിരിക്കാനാണ് പ്രതിഷേധ സമരമെന്നും സെബാസ്റ്റ്യൻ പറഞ്ഞു.
ആ ഞാൻ ഒരു കാലുവേദനയായിട്ട് ഈ ധന്യ ഹോസ്പിറ്റലിൽ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരെ ചികിത്സ പിഴവ് കൊണ്ട് എനിക്ക് ഈ കാര്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ഇത് കഴിഞ്ഞ് ഇവിടുന്ന് അവരെ റെഫർ ചെയ്തു. സീരിയസ് കണ്ടീഷനായി. ഒരു ചെയ്ത ചികിത്സ പിഴവ് കൊണ്ട് സീരിയസ് കണ്ടീഷനായപ്പോൾ ഞാനിവിടുന്ന് അപ്പോളോയിൽ പോയി. അപ്പോളോയിൽ പോയിട്ട് ഇതിപ്പോൾ നമ്മുടെ അവസ്ഥ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അപ്പോളോയിൽ കുറേ കാശുകളായി, മൂന്ന് നാല് സർജറി ആയി. ഇത് കഴിഞ്ഞപ്പോൾ ഈ അവസ്ഥയിൽ വന്നിട്ട് കുറേ കാശും പോയി, എൻ്റെ കിടപ്പടം പോയി, എല്ലാം പോയി. ഇപ്പോൾ അനാഥമാരിയായി ഞാൻ. പത്ത് ഇത്ര കൊല്ലം സർവീസ് ചെയ്തത് എല്ലാം പോയി. ലാസ്റ്റ് ഇപ്പോൾ ഞാൻ വഴിയാധാരമായി കിടക്കേണ്ട അധികാരം വന്നു ഈ ധന്യ ഹോസ്പിറ്റൽ കാരണം. ഇപ്പം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും കഷ്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം നമ്മൾക്ക് എന്തെങ്കിലും ഒരു സഹായം ഒരു തരാൻ ഇതുവരെ പറഞ്ഞിട്ടുമില്ല, തന്നിട്ടുമില്ല. എത്ര നാളായിട്ട് ഞാൻ ഇതിനെ പറ്റി ഇങ്ങനെ അലഞ്ഞ് നടക്കുകയാണ്. ഒരാളെ സഹായിക്കാൻ ആരും ഇല്ലാണ്ട് നടക്കുക.